ഹലോ, അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് 2 ദിവസമായിട്ട് കുറച്ച് സുഖമില്ലാണ്ടായി പോയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്കൊരു യാത്ര ഒക്കെ പോയി. ഇന്നലെ രാത്രിയാണ് തിരിച്ചു വന്നത്. എവിടെ പോയെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പം അസുഖം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുതലായിരുന്നു. അപ്പം എനിക്ക് തോന്നി മിക്കവാറും എനിക്ക് പുറത്ത് ടെൻഷൻ ഇല്ലെങ്കിലും ഉള്ളിലുള്ള ടെൻഷൻ കൊണ്ടാണെന്ന് തോന്നുന്നു ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുതലായി. അതിന് പിന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പം 2 നേരം ഹാർട്ട് ബീറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന മെഡിസിൻ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ യാത്ര പോയി എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ പോയത് ഊട്ടിയിലാണ് കേട്ടോ. അവിടെ ഒരു ആസ്മ ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കുറേ ആയിട്ട് ഒരാൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയല്ലോ, ഇനി അവിടെ ഒന്ന് പോയി നോക്കൂ എന്നൊക്കെ. അപ്പം നമുക്ക് ട്രാവലിങ് കാര്യങ്ങളൊന്നും പറ്റാത്തതുകൊണ്ടും പിന്നെ ഓൾറെഡി എല്ലാ സ്ഥലത്തും പോയി ഒരു പ്രയോജനം ഇല്ലാത്തതുകൊണ്ട് തന്നെ പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തായാലും ലാസ്റ്റത്തെ ഒരു ഇതല്ലേ എന്നും പറഞ്ഞിട്ടായിരുന്നു പോയത്. ഏകദേശം ഒരു 10-11 മണിയായപ്പം ഇന്നലെ രാവിലെ അവിടെ എത്തി. തലേ ദിവസം നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗൂഡല്ലൂരായിരുന്നു സ്റ്റേ ചെയ്ത്. അവിടെ കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഇന്നലെ രാവിലെ 10-11 മണിയായപ്പോൾ ഊട്ടിയിലെത്തി. അവിടുന്ന് അവിടെ ക്ലിനിക്കിൽ പോയ സമയത്ത് അവർ പറഞ്ഞു 3 മണിക്കാണ് ക്ലിനിക്ക് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി. ബൊട്ടാണിക്കൽ ഗാർഡനിലാകുമ്പോൾ എനിക്ക് വോക്കർ വെച്ച് നടക്കാൻ കുറച്ച് ഈസിയാണ്. ബാക്കി എവിടെയും പോയിട്ട് ഇങ്ങനെ സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മൾ തിരിച്ച് 3 മണിയായപ്പോൾ ക്ലിനിക്കിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് വല്ലാണ്ട് ബ്ലീഡിങ് ആവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ബ്ലീഡിങ് ആവുന്നതുകൊണ്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തോ ഒരു ആയുർവേദിക് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ആ ക്ലിനിക്ക്. അങ്ങനെ പിന്നെ നമുക്ക് കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അപ്പം തന്നെ റിട്ടേൺ തിരിച്ചു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടീൻ്റെ ബ്രേക്ക് കംപ്ലീറ്റ് പോയി. എന്തോ ഭാഗ്യം ചുരം ഇറങ്ങുന്ന ടൈമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഇക്കാക്ക് ഇങ്ങനെ ബ്രേക്ക് കിട്ടാത്തതുകൊണ്ട് ഇക്ക പതിയെ സൈഡാക്കി. അപ്പം ഒരു ഓട്ടോക്കാരനൊക്കെ വന്നു, നമ്മളെ ഹെൽപ്പ് ചെയ്തു. തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ പോയി പിന്നെ ബ്രേക്ക് പാഡൊക്കെ മാറ്റി. അങ്ങനെ ഭയങ്കര ഡിലേ ആയി നമ്മൾ തിരിച്ചു വന്നു. അപ്പം പഠിച്ചവൻ്റെ കാവലെന്ന് പറയാൻ എന്തോ ഒരു ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. നമ്മൾ അതേ പോക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ താഴെയൊരു വണ്ടി ഇതേപോലെ ബ്രേക്ക് കിട്ടാണ്ട് ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. നേരെ പോയി ആ വണ്ടിക്ക് അടിച്ചേനെ. അൽഹംദുലില്ലാ തിരിച്ച് നല്ല രീതിയിലെത്തി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക് പാഡ് മാറ്റാൻ പോയ പോലെയാണ് തോന്നിയത്. കാരണം പോയതിലൊരു പ്രയോജനം ഉണ്ടായില്ല. ഊട്ടിയിലെ ക്ലൈമറ്റ് എനിക്ക് തോന്നുന്നത് ഇതിലും നല്ല നമ്മൾ വീട്ടിൽ AC ഇട്ടിട്ട് ഇരിക്കുന്നതായിരിക്കും. കാരണം പണ്ടൊക്കെ ഇങ്ങനെ ഊട്ടിയിൽ ഭയങ്കര തണുപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞത് ശരിക്കും ഊട്ടിയിലിപ്പം അത്ര വലിയ തണുപ്പൊന്നുമില്ല. ചെറിയൊരു കാറ്റടിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്, അല്ലാണ്ട് ഭയങ്കര കോൾഡ് ക്ലൈമറ്റ് ഒന്നുമല്ല. നൈറ്റും അത്യാവശ്യം കുറച്ചൊരു തണുപ്പുണ്ട്, അല്ലാണ്ട് ഭയങ്കര കോടമഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ മോർണിംഗ് ടൈം ആയതുകൊണ്ടായിരിക്കും അത്ര വലിയ തണുപ്പ് ഫീൽ ചെയ്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ചു വന്നു, അൽഹംദുലില്ലാ. ഊട്ടിയിൽ ഞാൻ സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി എനിക്ക്. മീൻസ് നമ്മളെ കാണുമ്പം വേഗം വന്നിട്ട് വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അതേപോലെ ഞാൻ പോകുന്ന സമയത്തും ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഒരു ഇത്താത്തനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും വീഡിയോസ് കാണാറുണ്ട് എന്നും പറഞ്ഞ് ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നതേനു. എനിക്ക് ഹിയറിംഗ് എയ്ഡ് വെക്കാത്ത സമയത്ത് എനിക്ക് ആൾക്കാർ സംസാരിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം ഞാനിങ്ങനെ ഫസ്റ്റ് അവരെൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നപ്പോൾ അവർ മേ ബി വിചാരിച്ചിട്ടുണ്ടാവും അവൾക്ക് ഭയങ്കര ജാടയാണെന്ന്. എനിക്ക് ജാടയൊന്നുമല്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് ദൂരെ നിന്നിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കുന്നത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് ഞാൻ ഹിയറിംഗ് എയ്ഡ് അന്നേരം എനിക്ക് ചെവി വേദന എടുത്തിട്ട് ഊരി വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം അടുത്ത് വന്ന് നിൽക്കുമ്പോഴേ എനിക്ക് സംസാരം ക്ലിയർ ആവുള്ളൂ. ചില ആൾക്കാർ നമ്മൾ വായി ഇങ്ങനെ അനങ്ങുന്നതിനനുസരിച്ചിട്ടാണ് എനിക്ക് മനസ്സിലാവാറ്. അപ്പോൾ എനിക്ക് തീരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു എന്ന് തോന്നുന്നു. എന്തായാലും കണ്ടതിലും അടുത്ത് വന്ന് സംസാരിച്ചതിലൊക്കെ ഭയങ്കര സന്തോഷം. എനിക്ക് ജാടയൊന്നുമല്ല കേട്ടോ, എനിക്ക് കേൾക്കാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചത്. ഒരുപാട് സന്തോഷം. പിന്നെ ഇന്നിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഹെൽത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ അധികം മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട്, തീരെ പറ്റുന്നില്ല, ഭയങ്കര ഡിപ്രഷനാണ്, പിന്നെ മൈൻഡ് സെറ്റല്ല, മരിച്ചാൽ മതി എന്നൊക്കെ തോന്നുന്നൊക്കെ. അപ്പം അവരുടെ അടുത്ത് പറയാനുള്ള ഒരു ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. 2017 സമയത്താണ് എനിക്ക് പെട്ടെന്ന് നോസ് ബ്ലീഡിങ്ങും തല കറങ്ങി വീണിട്ട് തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. അപ്പം കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് എനിക്കിങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു, CT scanning ഒക്കെ ചെയ്തു. അങ്ങനെ പിന്നെ അവരെനിക്ക് മെഡിസിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് തളർന്നു പോയി. എന്നുവെച്ചാൽ എനിക്ക് ലെഫ്റ്റ് സൈഡ് പൊക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി. ലെഫ്റ്റ് സൈഡ് കൈയും കാലും ഒന്നും എനിക്ക് അനക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവിടുന്ന് എന്താണെന്ന് മനസ്സിലാവാത്തൊരു അവസ്ഥ വന്നപ്പം ഡോക്ടേഴ്സ് നേരെ കാലിക്കറ്റ് ബേബി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നേരെ കാലിക്കറ്റ് ബേബി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടുന്ന് MRI എടുത്തപ്പം പറഞ്ഞു ബ്രെയിനിൽ ചെറുതായിട്ട് ക്ലോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ക്ലോട്ടിങ് ചെയ്തതിൻ്റെ കാരണങ്ങളൊന്നും എന്താണെന്ന് ആ ടൈമിൽ അറിയില്ലായിരുന്നു. ആ സമയത്ത് എന്നെ കൺസൾട്ട് ചെയ്ത സലാം ഡോക്ടർ ജൂനിയറായിരുന്നു. അങ്ങനെ സലാം ഡോക്ടർ, ഞാൻ അവിടെ അഡ്മിറ്റ് ആയതിൻ്റെ പിറ്റേ ദിവസമാണ് സലാം ഡോക്ടർ ലണ്ടനിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അത്രയും യങ് ഏജിൽ എനിക്ക് ലെഫ്റ്റ് സൈഡ് സ്ട്രോക്ക് വന്നു. എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, സ്വന്തമായിട്ടൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ ഗൾഫിലാണ്. ഞാനും എൻ്റെ ചെറിയ അനിയനും മാത്രമേ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം വിഷമവും സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ വരുന്ന ഒരു ടൈമായിരുന്നു അത്. കാരണം എനിക്ക് ഈ ഭാഗം അനക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഈ ഭാഗം തളർന്നു പോയി, എനിക്ക് സ്വന്തമായിട്ട് മുടി വാരാൻ പറ്റുന്നില്ല, ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാനൊരു ലെഫ്റ്റ് ഹാൻഡഡ് ആണ്. എനിക്ക് ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറ്. ഫുഡ് കഴിക്കുമ്പോൾ മാത്രമേ റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്യാറുള്ളൂ. എനിക്ക് എഴുതാനും എല്ലാം ലെഫ്റ്റ് ഹാൻഡ് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ആ സമയത്ത് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പോകാറുണ്ടായിരുന്നു. സ്വന്തമായിട്ട് ചെറുപ്പം മുതലേ ഞാൻ ഏൺ ചെയ്യാറുണ്ട്. മെഹന്തി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഏൺ ചെയ്യാറ്. അങ്ങനെ ഡോക്ടേഴ്സ് സൈക്കാട്രിസ്റ്റിനൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾക്കൊരു മെൻ്റൽ സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ട് നമ്മളെ കൗൺസിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ മെഡിസിൻസൊക്കെ വേറെ കുറേ മെഡിസിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തു, കുറേ ഇഞ്ചക്ഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇടയ്ക്ക് ഈ ഒരു നരമ്പിന്ന് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത വേദന വരും. ആ ഒരു വേദന നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആ ഒരു വേദന വരുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് അലറി കരയാറുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഒന്നാമത്തെ കാര്യം എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഇല്ല, എൻ്റെ ചെറിയ ആങ്ങള മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. പിന്നെ ഉമ്മാൻ്റെ ഏട്ടത്തിയൊക്കെയാണ് ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കാറ്. അങ്ങനെ പിന്നെയും ബ്രെയിൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ശേഷം ഡോക്ടേഴ്സ് പറഞ്ഞു നീ ഇനി എഴുന്നേറ്റ് നടക്കൂല എന്ന്. അപ്പം ഞാനിനി എഴുന്നേറ്റ് നടക്കൂല എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സിൽ വന്ന നൂറായിരം കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം ഞാൻ പറയുന്നില്ല. അപ്പം എൻ്റെ മൈൻഡിൽ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടായത് എൻ്റെ ലൈഫ് ഇല്ലാണ്ടായി, എൻ്റെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലാണ്ടായി, എനിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റൂല, എനിക്കെൻ്റെ മെഹന്തി ഇട്ട് കൊടുക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവണമെന്നായിരുന്നു. ആരെയും ആശ്രയിക്കാണ്ട് സ്വന്തമായിട്ടുള്ള അധ്വാനത്തിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു എനിക്ക്. പക്ഷെ അങ്ങോട്ടേക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഞാൻ മൊത്തത്തിൽ തളർന്നു പോയി. ഇടത്തെ ഭാഗം മാത്രമല്ല, എൻ്റെ മനസ്സടക്കം തളർന്നു പോയി. 3 മാസങ്ങളോളം ഹോസ്പിറ്റലിലെ കിടത്തവും കാര്യങ്ങളും ആ ഒരു മെൻ്റൽ ഡിപ്രഷനും സ്ട്രെസ്സും ടെൻഷനും വിഷമവും വേദനയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ട് ഞാനിങ്ങനെ ഇനി എന്ത് ചെയ്യും, ഞാനിനി എന്ത് ചെയ്യും, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ എല്ലാം തീർന്നു, എൻ്റെ ലൈഫ് ഇവിടെ അവസാനിച്ചു എന്നൊക്കെ ഞാൻ ആ ഒരു നിമിഷമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയിൽ ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ആ സമയത്ത് എന്നെ കൗൺസിൽ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൗൺസിൽ ചെയ്യാൻ വന്ന ടൈമിൽ ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, കരയേണ്ട സ്ഥലത്ത് കരഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ ചിരി വരുമ്പം ചിരിക്കുക. ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്ന ഒരുപാട് ഇൻസിഡൻസ് ഒക്കെ ഇങ്ങനെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. കാരണം എനിക്ക് എന്തെങ്കിലും മെൻ്റൽ ട്രോമ കാരണമാണോ ഞാൻ ഇത്രത്തോളം വീക്കായി പോകുന്നത്? എൻ്റെ ലൈഫിൽ നടന്ന ഒരുപാട് ഇൻസിഡൻസ് ഡോക്ടറോട് പറഞ്ഞപ്പം ഞാൻ ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ കാര്യം, ചിരിക്കല്ല, കരഞ്ഞുകൊണ്ട് പറയാനാണ്. മീൻസ് നമ്മളെ മനസ്സിലുള്ള ഇമോഷൻ നമ്മൾ പുറത്ത് കാണിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കാനാണ് ഡോക്ടർ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഡോക്ടറോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എനിക്ക് പിന്നെ ഏറ്റവും കൂടുതൽ തരുന്നത് സ്ലീപ്പിംഗ് പിൽസാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഞരമ്പിന് ശക്തി കിട്ടാനുള്ള മെഡിസിൻസും ഇതൊക്കെയാണ് എനിക്ക് തന്നത്. എൻ്റെ ബ്രെയിനിൻ്റെ ഞരമ്പിന് ചെറിയൊരു ബെൻഡ് ഉണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ബ്രെയിനിലൊരു ചെറിയ ക്ലോട്ടേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ മെയിനായിട്ടും എൻ്റെ മാനസികാവസ്ഥ കൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ എഴുന്നേക്കാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥയിലെത്തിയത്. കാരണം നമ്മൾ മെൻ്റലി ഡൗൺ ആകുമ്പോൾ നമ്മളെ ശരീരത്തിന് അത്രത്തോളം നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പം നമ്മളെന്താവും, പിന്നെയും പിന്നെയും നമ്മളെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കും. അല്ലാണ്ട് നമുക്ക് ഇല്ല, ഞാൻ എഴുന്നേക്കും, എനിക്ക് പറ്റും, ഞാൻ ചെയ്യും എന്നുള്ള ആ ഒരു പോസിറ്റീവ് തോട്ട് നമ്മളെ മൈൻഡിലുണ്ടെങ്കിൽ ഷുവറായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് ഉമ്മ ഗൾഫിൽ നിന്ന് വന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയ സമയത്ത് എനിക്ക് തന്നെൻ്റെ ഹസ്ബൻഡ് ഒരു വോക്കർ കൊണ്ട് തന്നു. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നടക്കാൻ ഉള്ള ഒരു തോട്ട് എന്ന് വെച്ചാൽ എനിക്ക് നടക്കണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള ആ ഒരു തോട്ട് മൈൻഡിൽ കൊണ്ടുവരിക, നമ്മൾ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്തൊക്കെ എന്നെ എടുത്തുകൊണ്ട് സ്ട്രക്ചറിലാണ് കൊണ്ടുവന്നത്. എനിക്കിങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നോർമലി ഫിസിയോതെറാപ്പി കുറച്ചൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് എന്നിട്ടും ലെഫ്റ്റ് ഹാൻഡ് കംപ്ലീറ്റ് ആയിട്ട് പൊക്കാൻ പറ്റുന്നില്ല. എൻ്റെ കാല് മൊത്തത്തിൽ വളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ കാല് ബാക്ക് സൈഡിലോട്ടായി പോയി. അപ്പം ഞാനിങ്ങനെ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ വലിഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ കാല് നിലത്ത് കുത്തി നിൽക്കാൻ പറ്റുന്ന അത്രയും സ്ട്രെങ്ത് ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മെയിനായിട്ടും എനിക്ക് ഒരുപാട് മെഡിസിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മെഡിസിൻസ് കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉള്ളതിലും പിന്നെയും പിന്നെയും ഡൗൺ ആയിപ്പോകും. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം എൻ്റെ മെഡിസിൻസൊക്കെ സ്കിപ്പ് ചെയ്തു. ഇത് ഡോക്ടേഴ്സിനൊന്നും അറിയുന്ന കാര്യമല്ല. ഞാൻ കുറച്ച് ദിവസം എൻ്റെ മെഡിസിൻസൊക്കെ സ്കിപ്പ് ചെയ്തു. ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ തുടങ്ങി. എനിക്ക് എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് നടക്കണം, എനിക്ക് എൻ്റെ മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എൻ്റെ ലൈഫ് ഇതോടെ തീർന്നിട്ടില്ല എന്നൊരു ചിന്ത എൻ്റെ മൈൻഡിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ എപ്പോഴും രാവിലെ രാത്രി ഉറങ്ങുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ എൻ്റെ മൈൻഡിൽ ഞാൻ എഴുന്നേറ്റ് നടക്കും, എനിക്ക് എഴുന്നേറ്റ് നടക്കണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയും പിന്നെ പടച്ചോനോട് എപ്പോഴും ഇരുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു, എന്നെ കിടത്തത്തിലാക്കരുതേ, എനിക്ക് എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റണേ. ഇപ്പോഴും ഞാൻ പടച്ചോനോട് ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നത് എന്നെ കിടത്തത്തിലാക്കരുതേ, ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് ആർക്കും ഒരു രീതിയിലും ബുദ്ധിമുട്ടില്ലാണ്ട് പടച്ചോനെ നീ എന്നെ എടുക്കണേന്ന് മാത്രമേ ഞാൻ പടച്ചോനോട് ദുആ ചെയ്യാനുള്ളൂ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഇങ്ങനെ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ പല ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എൻ്റെ കൈ അനക്കാൻ പറ്റി. ഞാൻ വോക്കർ പിടിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു 9 മാസം ആകുമ്പോഴത്തേക്കും ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയി. എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. എൻ്റെ കൈക്കും കാലിനും ചെറുതായിട്ട് ബലം കിട്ടി. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം വന്നത് എൻ്റെ കാല് ചെറുതായിട്ട് വളഞ്ഞു പോയി. അപ്പം ഞാൻ ഇപ്പം നടക്കുമ്പോൾ ആണെങ്കിൽ പോലും ആ ഒരു വളവ് എനിക്കുണ്ട്. അങ്ങനെ എണീച്ച് നടക്കൂല എന്ന് പറഞ്ഞ് ഞാനാണിപ്പം എഴുന്നേറ്റിട്ട് നടക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, എല്ലാം ചെയ്യുന്നത്. അതിന് ശേഷം പിന്നെയും പിന്നെയും ഓരോ രീതിയിലുള്ള അസുഖങ്ങൾ വന്ന് വന്ന് എന്നെ പിന്നെയും പിന്നെയും ഡൗൺ ആക്കാറുണ്ട്. ഈ ഒരു സ്ട്രോക്കിന് ശേഷം ഞാൻ എഴുന്നേറ്റ് നടന്നതിന് ശേഷം പിന്നെ എൻ്റെ മൂക്കിൽ നിന്ന് തുടർച്ചയായിട്ട് ബ്ലഡ് വരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ മൂക്കിന് എന്തോ പ്രശ്നമുണ്ട്, എൻ്റെ മൂക്കിൻ്റെ ഉള്ളിലെന്തോ നരമ്പ് ബ്ലോക്കാണ്, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മൂക്കിനൊരു സർജറി ചെയ്തു. മൂക്കിന് സർജറി ചെയ്തതിന് ശേഷം ഓൾറെഡി എനിക്ക് മൂക്കിലൂടെ അത്രക്ക് ബ്രീത്ത് എടുക്കാൻ പറ്റാറില്ല, വായുകൊണ്ടാണ് അധികം ബ്രീത്ത് എടുക്കാറ്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് മൊത്തത്തിൽ ശ്വാസം മൂക്കിലൂടെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ വേറൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആരാണ് നിങ്ങളോട് മൂക്കിന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞത്, മൂക്കിൽ മൊത്തം ഹോൾസ് ഇട്ട് വെച്ചിട്ടാണുള്ളത്, അതുമാത്രമല്ല മൂക്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ വെച്ചിട്ടാണുള്ളതെന്ന് പറഞ്ഞു. തുടർച്ചയായിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് മൂക്കിൽ നിന്ന് ഇങ്ങനെ നമ്മൾ മൂക്ക് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ബ്ലഡും അതേപോലെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കഷ്ണങ്ങളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെയും കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സർജറിയും കൂടി ചെയ്താൽ മാത്രമേ ഓക്കെ ആവുള്ളൂ എന്ന്. പിന്നെ ആ സർജറീൻ്റെ ഭാഗത്തൊന്നും പോയില്ല ഞാൻ. അപ്പോഴത്തേക്ക് എനിക്ക് വേറെ അസുഖം വന്നല്ലോ. അങ്ങനെ ഓരോ അസുഖങ്ങൾ തുടർച്ചയായിട്ട് വന്നു. ലിവറിന് പ്രോബ്ലം വന്നു, കിഡ്നിക്ക് പ്രോബ്ലം വന്നു, ലങ്സിന് പ്രോബ്ലം വന്നു, ഓക്സിജനിലായി, ഹാർട്ടിന് പ്രോബ്ലം വന്നു, മേജർ അറ്റാക്ക് വന്നു. ഇനിയൊരു അറ്റാക്ക് കൂടി വന്നു കഴിഞ്ഞാൽ അത് survive ചെയ്യുമെന്നൊരു ഉറപ്പുമില്ല. അതൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. പിന്നെ ഏത് നിമിഷവും ഒറ്റ വെസലിൽ മാത്രം പമ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയെ പോലും ഞാൻ ചിന്തിക്കുന്നത്, അയ്യോ ഞാൻ ഇന്ന് മരിക്കുമെന്നൊന്നുമല്ല, എനിക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നാളെ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എൻ്റെ മക്കൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാനുണ്ട്, വീട്ടിലെല്ലാവർക്കും എന്തൊക്കെ കൊടുക്കാനുണ്ട്, ഇങ്ങനെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാനൊരിക്കലും അയ്യോ ഞാനിപ്പം മരിക്കുമല്ലോ എന്ന് ഞാൻ ചിന്തിക്കലില്ല. മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഉറപ്പുള്ളൊരു കാര്യം, നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും നടക്കുമെന്ന് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അത് നമ്മളെ മരണമാണ് അല്ലേ? അപ്പോൾ ആ മരണത്തിന് നമ്മളെപ്പോഴും മുഖാമുഖം കാണണം, ഓക്കെയാണ്. പക്ഷേ നമ്മളെപ്പോഴും മരിക്കും മരിക്കും മരിക്കും, നമുക്ക് അയ്യോ എനിക്ക് അസുഖം ഉണ്ടായതുകൊണ്ട് ഞാൻ രാവിലെ ആകുമ്പോഴത്തേക്കും മരിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു ദിവസം മൊത്തം ഞാൻ ഇപ്പം മരിക്കുമല്ലോ എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ജീവിതമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളെല്ലാ ദിവസവും പേടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മരിക്കും മരിക്കും. ആ ഒരു മരണത്തിനെ നമ്മളിങ്ങനെ വിളിക്കുകയാണ് വന്നോ വന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ ഇപ്പം ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഡോക്ടർമാർ ഇപ്പം നിലവിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോൾ വേണേലും ഒരു അറ്റാക്ക് വരാം, ഒരു അറ്റാക്കോ സ്ട്രോക്കോ എനിക്ക് ഏത് നിമിഷവും വരാം. മേ ബി എനിക്ക് ഉറങ്ങുന്ന സമയത്ത് സൈലൻറ്റ് അറ്റാക്ക് വരാം, അതാരും അറിയണമെന്നില്ല. അങ്ങനെ എനിക്കിപ്പോൾ അസുഖം ഉണ്ട്, ഞാൻ രാത്രി ഉറക്കത്ത് സൈലൻറ്റ് അറ്റാക്ക് വന്ന് മരിക്കുമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഉറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് മുന്നോട്ടുള്ള, എനിക്ക് രാവിലെ അയ്യോ ഞാൻ എഴുന്നേറ്റ് നടക്കുന്ന സമയത്ത് എനിക്ക് സ്ട്രോക്ക് വരുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് നടക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മാക്സിമം നമ്മളെന്താക്കുക, നമ്മളെ കൊണ്ട് പറ്റും, നമുക്കൊന്നും പറ്റത്തില്ല, നമ്മൾക്ക് പടച്ചോനുണ്ട്, പടച്ചോൻ കാവലുണ്ട്. പിന്നെ പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാ അസുഖവും മാറും. പടച്ചോൻ നിങ്ങൾക്ക് ഇത്രയും ആയുസ്സുള്ളൂ എന്ന് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ആയുസ് ഉണ്ടാവുള്ളൂ. നമ്മളിനി ആ ആയുസ് എത്ര കൂട്ടാൻ നോക്കിയാലും അത് കൂടില്ല. ഇന്നലെ തന്നെ ഞാനൊരു ഇൻസിഡൻറ്റ് പറഞ്ഞല്ലോ, നമ്മൾ ഇന്നലെ പോയി വരുന്ന വഴിക്ക് നമ്മൾ ബ്രേക്ക് കംപ്ലീറ്റ് പോയി വണ്ടീൻ്റെ. അപ്പോൾ ബ്രേക്ക് കംപ്ലീറ്റ് പോയപ്പം ബ്രേക്ക് പാഡ് മാറ്റിയാൽ മാത്രമേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ബ്രേക്ക് പാഡ് മാറ്റി. അതേപോലെ ഇപ്പം ഹാർട്ടിന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഹാർട്ടിന് സർജറി ചെയ്യണം, ഹാർട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഹാർട്ട് മാറ്റി വെക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നും വേണ്ട, ഒരു ഓക്സിജൻ ട്യൂബ് ഇട്ടിട്ട് 24 മണിക്കൂറും ഓക്സിജൻ ശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ഈ ഒരു ഓക്സിജൻ എടുത്തു കഴിഞ്ഞാൽ എത്ര സെക്കൻഡ് ജീവിക്കാൻ പറ്റും? അത് മാത്രം ഒന്ന് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്കുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ നിങ്ങൾ ഒരിക്കലും ആലോചിച്ച് ടെൻഷൻ ആവില്ല. ഇത് എൻ്റെ മാത്രം കാര്യമല്ല, എന്നെക്കാട്ടിയും അസുഖമുള്ളതും എന്നെക്കാട്ടിയും മോശമായ അവസ്ഥയിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ക്യാൻസർ സെൻ്ററിൽ ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ മലബാർ ക്യാൻസർ സെൻ്ററിൽ പോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ ആ ക്യാൻസർ സെൻ്ററിൽ പോകുന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ട് ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ, 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സൊക്കെയുള്ള കുഞ്ഞു മക്കൾ, അവരിങ്ങനെ കീമോൻ്റെ ഇഞ്ചക്ഷനൊക്കെ ഇട്ടിട്ട് കുറേ നേരം കരയും. പിന്നെ അവർക്കെന്താവും, കുറച്ച് കഴിയുമ്പോൾ അവർ കളിക്കും, പിന്നെ അവർ ചിരിക്കും, പിന്നെ അവർക്കത് ശീലമായി. പക്ഷെ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പം ചെറിയ മക്കൾ അനുഭവിക്കുന്ന വേദനയിൽ നിന്ന് ആ മക്കൾ പോലും ചിരിച്ചുകൊണ്ടാണ് അസുഖത്തിനെ നേരിടുന്നത് അല്ലേ, പടച്ചോൻ കൊടുത്ത പരീക്ഷണം നേരിടുന്നത്. അപ്പം നമ്മൾ അവർ അത്രയും സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആവണം. ഞാൻ ഒരു വലിയ മോട്ടിവേഷൻ സ്പീക്കറൊന്നുമല്ല, പക്ഷേ എൻ്റെ ലൈഫിൽ നടന്ന ഒരുപാട് ഇൻസിഡൻസ് എനിക്കൊരാളെ മോട്ടീവ് ചെയ്തിട്ട് പറഞ്ഞു തരാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെ ലൈഫിൽ എപ്പോൾ വേണേലും മരണം വരാം. ആ മരണത്തിനെ നമ്മൾ കുറച്ചും കൂടി നേരത്തെ വന്നോന്ന് പറഞ്ഞ് വിളിക്കുന്നത് എന്തിനാണ്? അതിലും നല്ലത് നമ്മൾ നമ്മൾക്ക് വരുന്ന അസുഖങ്ങളെ നമ്മളത് ട്രീറ്റ് ചെയ്യാൻ നോക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ തന്നെ എനിക്കൊരു സർജറി ചെയ്യാനുണ്ട്. എനിക്ക് സർജറിക്ക് ഫണ്ട് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ മേ ബി എന്റെ സർജറി നടക്കും. ആ സർജറി ഇനി ഹയറാണോ ഷെറാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. മേ ബി ആ സർജറി ചിലപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ആ സർജറിയോടെ ഇല്ലാണ്ടാവുമായിരിക്കും. പക്ഷേ അത് എനിക്ക് വരുന്നൊരു വിധിയാണ്. മീൻസ് ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന സംഭവിക്കും, അതെൻ്റെ വിധിയാണ്. അതൊരിക്കലും ഒരാൾ എന്നെ കൊണ്ടുപോയി സർജറി ചെയ്തത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും പറ്റി എന്നല്ല, അതെൻ്റെ വിധിയാണ്, അതാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മൾക്കൊരു അസുഖം വരുമ്പോൾ നമ്മളത് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് എന്തിനാണ് നമ്മളെ ലൈഫിനെ തീർക്കുന്നത്? നമുക്ക് നമ്മളെ സന്തോഷം, ഇപ്പം നമ്മളെ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരു ചുരുക്കം ആൾക്കാരെങ്കിലും നമ്മളെ കൂടെ ഉണ്ടാവും. ആ ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, അത് സന്തോഷം. അത് ചെയ്യാൻ പറ്റുന്ന എന്താ? നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നമ്മളെ കൂടെയുള്ള ആൾക്കാരും കൂടിയാണ് നമ്മൾ സന്തോഷിപ്പിക്കുന്നത്, അല്ലേ? എൻ്റെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും എനിക്കിപ്പോൾ ഞാൻ വോക്കർ പിടിച്ച് നടക്കുമ്പം പോലും എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അത് കാണുമ്പോൾ എൻ്റെ വീട്ടിലുള്ള പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവും വേദനയൊന്നും ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ അത് വേദന ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, അത് എനിക്ക് എൻ്റെ വേദന അവരെ അറിയിച്ചിട്ട് അവരെയും കൂടി വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട ചെറിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമുക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് നമ്മളത് ചെയ്യുക. നമ്മൾക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ മക്കളെ നോക്കുക, നമ്മൾ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പം തന്നെ നമുക്ക് പകുതി എനർജി കിട്ടും. പിന്നെ നമുക്ക് പടച്ചോനോട് എത്ര വേണേലും ദുആ ചെയ്യലോ, നമുക്കൊരാളുടെ അടുത്ത് വിഷമം പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് പടച്ചോനോട് വിഷമം പറയാം, അല്ലേ? ആ പടച്ചോനത് കേൾക്കുകയും ചെയ്യും. അതിനൊരു നമുക്ക് ഹയറായിട്ടുള്ള കാര്യം എന്താണോ അത് തീർച്ചയായിട്ടും നമുക്കത് നടത്തി തരുകയും ചെയ്യും. ഉപദേശിച്ച് ഉപദേശിച്ച് എവിടെ എത്തുന്നില്ല. അപ്പം ഇൻഷാ അല്ലാ എന്നെ വീഡിയോ കണ്ടിട്ട് എന്നെ ഒരു താത്ത കുറച്ച് പൈസ തന്നിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് thanks. അപ്പം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നാളെ എനിക്കിനി കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിൽ സർജൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ട്. ഇനി നാളെ അറിയാൻ പറ്റും സർജറി ഡേറ്റും കാര്യങ്ങളൊക്കെ എപ്പോഴാണെന്നുള്ളത്. അപ്പം എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും അസുഖങ്ങളെ കുറിച്ച് ആലോചിച്ച് ടെൻഷനാവാണ്ട് അസുഖങ്ങൾ എന്താണോ അത് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട. നമ്മൾ നമ്മളെ സന്തോഷത്തിനെക്കാട്ടി നമ്മളെ കൂടെയുള്ള ആൾക്കാരെ സന്തോഷം കൂടിയും പ്രാധാന്യം കൊടുത്ത് നമ്മൾ നല്ല ഹാപ്പി ആയിട്ടും നല്ല പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.